ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ മഞ്ചേശ്വരം താലൂക്ക് തല സമ്മേളനം ഉപ്പളയിൽ സമാപിച്ചു. വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനം മണ്ഡലം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Uppala വ്യാപാര ഭവന ഹാളിൽ സജ്ജമാക്കിയ അന്തോണി ഹാജി നഗറിൽ വെച്ചാണ് ഇത്തവണ All Kerala Government Contractors Association Manjeshwaram taluk committee വാർഷിക സമ്മേളനം നടത്തിയത്. അനുബന്ധ പരിപാടികളോടെ സംഘടിപ്പിച്ച വാർഷിക സമ്മേളനം രാവിലെ മണ്ഡലം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകളുടെ പട്ടികയിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്കില്ല. അത് നിങ്ങൾ ഏറ്റവും ഗൗരവത്തോടു കൂടി എടുക്കേണ്ട വിഷയം. ഞാൻ പോലും, ഞാൻ മഞ്ചേശ്വരത്തെ എന്റെ വർക്കുണ്ട്. ഒരു ദിവസം, ഒരു മാസം ഏറ്റവും കുറഞ്ഞത് മഞ്ചേശ്വരം എം എൽ എക്ക് തന്നെ ചാരിറ്റി. ഞാൻ ഇന്നലെ പന്ത്രണ്ട് മണി മുതൽ, പന്ത്രണ്ടര ഒരു മണി മുതൽ ഒരു മൂന്ന് മണി വരെയാണ്, രണ്ട് മണിക്കൂറാണ് എന്റെ ഓഫീസിൽ ഇന്നലെ ഇരുന്നത്. എന്റെ പി റിയാസ് ഇരിക്കുന്നുണ്ട്. രണ്ട് മണിക്കൂർ ഞാൻ ഇരുന്നപ്പോൾ ഒരു ലക്ഷം രൂപയാണ് ഇന്നലെ എനിക്ക് എന്റെ ആ ഇരുത്തത്തിൽ പോയ ചാരിറ്റി. എന്നിട്ട് പോലും ഒരു കരാറുകാരന്റെ ഒരായിരം രൂപ പോലും എം എൽ എ എന്ന ആവശ്യത്തിന് ഒരിക്കൽ പോലും ചോദിക്കാത്ത രീതിയിൽ നിങ്ങളുടെ സങ്കടമറിഞ്ഞ് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഇടപെടുന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും. രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ നമുക്കത് പറയാൻ കഴിയും.
ചടങ്ങിൽ association taluk president A K Khalid Durgipalla അധ്യക്ഷനായി. അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി സെക്രട്ടറി ജോജി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന രക്ഷാധികാരി പട്ടുത്തിൽ മൊയ്തീൻകുട്ടി ഹാജി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീകണ്ഠൻ നായർ, ഹാജി അബ്ദുറഹ്മാൻ പൈവളികെ, മൊയ്തീൻ ഷാഫി മഞ്ചേശ്വരം, മൊയ്തീൻകുട്ടി ഹാജി പേരാക്കണ്ണൂർ, സദാശിവ കഞ്ചില, മുഹമ്മദ് ഹാജി എന്നിവരെ സമ്മേളനവേദിയിൽ ആദരിച്ചു. Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗം ഗോൾഡൻ അബ്ദുറഹ്മാൻ, അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജോയ് ജോസഫ്, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് എം എ നാസർ, ജില്ലാ സെക്രട്ടറി ജാസിർ ചെങ്കള, ജില്ലാ ട്രഷറർ ഹനീഫ് പൈവളികെ എന്നിവർ സംസാരിച്ചു. താലൂക്ക് കമ്മിറ്റി ജനറൽ സെക്രട്ടറി സെലിൽ മാസ്റ്റർ പൈവളികെ സ്വാഗതവും ട്രഷറർ അബ്ദുൾ സലീം പൈവളികെ നന്ദിയും പറഞ്ഞു. News bureau, Uppala.